ഐ എൻ ടി യു സി Pathiyoor മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെയ് മൂന്ന് I N T U C സ്ഥാപക ദിനം ആചരിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആമ്പക്കാട്ട് സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
I N T U C Pathiyoor മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെയ് മൂന്ന് I N T U C സ്ഥാപക ദിനം ആചരിച്ചു. പത്തിയൂർ കശുവണ്ടി ഫാക്ടറിക്ക് സമീപം കൂടിയ സ്ഥാപക ദിനാഘോഷത്തിൽ മണ്ഡലം പ്രസിഡന്റ് കൈത്താനത്ത് തുളസിദാസ് അധ്യക്ഷത വഹിച്ചു. I N T U C സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആമ്പക്കാട്ട് സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മെയ് മൂന്നിനാണ് I I N T U C രൂപം കൊണ്ടത്. അന്നത്തെ A I C C president J P കൃപലാനിയുടെ അധ്യക്ഷതയിൽ ക- ആ, കൂടിയ യോഗത്തിൽ വെച്ചാണ് ഡൽഹിയിൽ ജവഹർലാൽ നെഹ്റു I N T U സിക്ക് രൂപം കൊടുത്തത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ട്രേഡ് യൂണിയനുകൾ ട്രേഡ് യൂണിയനാണ് I N T U C എങ്കിലും മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ ട്രേഡ് യൂണിയനുകളെ അപേക്ഷിച്ച് I N T U സിയുടെ ബൈലായിക്ക് ചില പ്രത്യേകതകളുണ്ട്. കോൺഗ്രസിൻ്റെ പൊക്കിൾ കൊടി ബന്ധമുള്ള സംഘടനയാണ് I N T U C എങ്കിൽ തന്നെയും, കോൺഗ്രസിൻ്റെ ഒപ്പം നിൽക്കുന്ന സംഘടനയാണെങ്കിലും ഭരണത്തിലിരിക്കുന്ന പാ- ആ, കക്ഷികൾ ആരെന്ന് നോക്കാതെ, അത് കോൺഗ്രസ് ആയാലും ഇടതു മുന്നണികളായാലും മറ്റ് സംഘടനകളായാലും, അതിനെതിരെയൊക്കെ തൊഴിലാളികൾക്ക് വേണ്ടി നിരവധി സമരം ചെയ്യുന്ന പ്രസ്ഥാനം I N T U C മാത്രമേ ഉള്ളൂ. മറ്റ് ട്രേഡ് യൂണിയനുകളൊക്കെ അതാത് രാഷ്ട്രീയ പാർട്ടികളുടെ നിയന്ത്രണത്തിൽ അവരുടേതായ താല്പര്യങ്ങൾ സംരക്ഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ I N T U C തൊഴിലാളികളുടെ മാത്രം താല്പര്യം മുൻനിർത്തി മുന്നോട്ട് പോകുന്ന ഏക സംഘടനയാണ്. ഏതാണ്ട് അ- അഞ്ച് ലക്ഷത്തിലേറെ ഏഹ്, തൊഴിലാളികളും ഇരുന്നൂറോളം ട്രേഡ് യൂണിയനുകളുമായി രൂപം കൊണ്ട I N T U C ഇന്ന് ഇന്ത്യയിൽ കോടിക്കണക്കിന് തൊഴിലാളികളുടെ ഏഹ്, നിർണായക തീരുമാനങ്ങളെടുക്കുന്ന സംഘടനകളുടെ മുൻപന്തിയിലെത്തുവാൻ കഴിഞ്ഞു. തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഭരണത്തിൻ്റെ നിറം നോക്കാതെ, കൊടിയുടെ നിറം നോക്കാതെ, തൊഴിലാളികളുടെ താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തി നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് കശുവണ്ടി തൊഴിലാളികളുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ സംസ്ഥാനത്ത് യു ഡി എഫ് ഭരിച്ചപ്പോഴും സമരം നടത്തിയിട്ടുള്ളത് I N T U C ആണ്. ആ സമരങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇന്ന് തൊഴിലാളികൾ ഒരു കാര്യമുണ്ട്, ദാ- ഇന്ത്യയിലെ ഭരണം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുവാനുള്ള അധികാരമുള്ളത് ഇന്ത്യയിലെ തൊഴിലാളികൾക്കാണ്. തൊഴിലാളികൾ ആർക്ക് വോട്ട് ചെയ്യുന്നു, അവരാണ് ഭരണം നീ- ഭരണം നയിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ തൊ- തൊഴിലാളി വർഗങ്ങളാണ് വോട്ട് വോട്ട് വോട്ടർമാരായിട്ടുള്ളത്. പക്ഷേ ഭരണത്തിലേറി കഴിയുമ്പോൾ തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ മുഖം തിരിക്കുന്ന ഒരു സമീപനമാണ് ആ, അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ദീപക് എരുവ, ബിന്ദു മംഗലശ്ശേരി, രാജീവ് ജയൻ തുടങ്ങിയവർ സംസാരിച്ചു. പതാക ഉയർത്തൽ, പുഷ്പാർച്ചന, മധുരപലഹാര വിതരണം എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. C D net news, Pathiyoor.